ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെയൊക്കെ ഗൃഹങ്ങളിൽ സർവ്വസാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ചില പ്രത്യേക വസ്തുക്കൾ അത് വാസ്തു അനുശാസിക്കുന്ന സ്ഥാനങ്ങളിൽ നമ്മൾ സൂക്ഷിക്കുമെങ്കിൽ അത് നമ്മുടെ ഗൃഹത്തിലേക്ക് സർവ്വ ഐശ്വര്യവും കൊണ്ടുവരും എന്നുള്ളതാണ്. ഈ സ്ഥാനം നമ്മൾ തെറ്റിച്ചു കഴിഞ്ഞാൽ ചില ബുദ്ധിമുട്ടുകൾ, ചില ദോഷങ്ങൾ അതിലൂടെ കൈവരികയും ചെയ്യും. ഏതൊക്കെയാണ് ആ വസ്തുക്കൾ, ഈ വസ്തുക്കൾ എവിടെ എവിടെയൊക്കെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്, അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്ന ആ ഒരു സുപ്രധാനപ്പെട്ട ഉപകരണങ്ങൾ, വസ്തുക്കൾ, അലങ്കാര വസ്തുക്കൾ ഇവ അലക്ഷ്യമായി സൂക്ഷിക്കുന്നതിനേക്കാൾ വാസ്തു അനുശാസിക്കുന്ന രീതിയിൽ നമ്മുടെ ഗൃഹത്തിൽ അവ സൂക്ഷിക്കുമെങ്കിൽ അത് ഏറ്റവും ഉത്തമമാണ്. മാത്രമല്ല, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പല സാമ്പത്തിക മനപ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് രക്ഷ നേടുവാനും സാധിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ആ ഒരു സമ്പത്തിന്റെ ക്രമമായ ഒഴുക്ക് നമ്മുടെ ഗൃഹത്തിലേക്ക് പൂർണ്ണമായി ഉണ്ടാകും. അപ്പൊ ഈ വസ്തുക്കള് ഈ ഒരു സ്ഥാനം മനസ്സിലാക്കി ഉചിതമായ സ്ഥാനത്ത് ശരിയായ രീതിയിൽ നമ്മൾ അത് സ്ഥാപിക്കുവാൻ ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ ഗൃഹത്തിലുള്ള ആ ഒരു പോസിറ്റീവ് ഊർജത്തെ വർദ്ധിപ്പിക്കുകയും നെഗറ്റീവ് ഊർജത്തെ കെടുത്തുകയും ചെയ്യും. ഒന്നാമതായിട്ട് നമ്മുടെയൊക്കെ ഗൃഹങ്ങളിൽ സർവ്വസാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ഘടികാരം അല്ലെങ്കിൽ ക്ലോക്കുകൾ. ക്ലോക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൂർണ്ണമായ വീഡിയോ, ക്ലോക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിപൂർണമായ വാസ്തു നിയമങ്ങൾ, വാസ്തുവിൻ്റെ നിർദ്ദേശങ്ങൾ, ഇതെല്ലാം നമ്മൾ വീഡിയോകളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ക്ലോക്ക് ഇല്ലാത്ത വീടുകൾ വളരെ ചുരുക്കമാണ്. നമ്മളിപ്പോൾ ഫോണൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ സമയമൊക്കെ കണക്കാക്കുന്നത്, അല്ലെങ്കിൽ പലപ്പോഴും സമയം നോക്കുന്നതിന് നമ്മൾ ആശ്രയിക്കുന്നത് ഫോണുകളാണ്. എന്നിരുന്നാലും എല്ലാവരുടെയും ഗൃഹങ്ങളിൽ ആ ഒരു ക്ലോക്ക് ഉണ്ടാകുമല്ലേ. ഇത് ഉചിതമായ സ്ഥാനത്തല്ല എങ്കിൽ അത് പലതരം പ്രശ്നങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാക്കുമെന്നതാണ്. എന്നാൽ ഉചിതമായ സ്ഥാനത്താണ് എങ്കിൽ അത് സമ്പത്തുൾപ്പെടെ നമ്മുടെ ഗൃഹത്തിൽ സർവൈശ്വര്യങ്ങളും വർദ്ധിപ്പിക്കും. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ എവിടെ ക്ലോക്ക് സ്ഥാപിച്ചാലും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ഒരു ഡോറിന്റെ തൊട്ട് മുകളിലായിരിക്കാൻ പാടില്ല. ഇത് വാസ്തുദോഷം ഉണ്ടാക്കും എന്നതിനോടൊപ്പം തന്നെ പലപ്പോഴും ആ ഒരു ഡോറ് നമ്മൾ പാസ് ചെയ്യുന്ന സന്ദർഭത്തിൽ ഇളകി നമ്മുടെ ശിരസിലൂടെയൊക്കെ വീഴാനുമുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു തെക്ക് ഭാഗത്തുള്ള ഭിത്തിയിൽ വടക്ക് ദർശനമാക്കിയിട്ട് നമുക്ക് ഈ ഒരു ഘടികാരം സ്ഥാപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. മഹാലക്ഷ്മി, കുബേര ഭഗവാൻ എന്നിവരുടെ ദിക്കാണ് വടക്കല്ലേ. ആ വടക്ക് നിന്ന് നോക്കുമ്പോൾ ആ നോക്കുന്ന ദേവതമാരുടെ ദൃഷ്ടി പതിയുന്ന തരത്തില് വടക്കേക്ക് ദർശനമാകുന്ന രീതിയിൽ ഘടികാരം സ്ഥാപിക്കുന്നത് സർവൈശ്വര്യവും സമ്പത്തും വർദ്ധിക്കുന്നതിന് കാരണമാകും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദോഷ സമയമാണ് അല്ലെങ്കിൽ സമയദോഷമൊക്കെ കൊണ്ട് പൊറുതി മുട്ടിയിട്ടുള്ള ആളുകളുണ്ട് എങ്കിൽ അവരുടെ ആ ഒരു ക്ലോക്ക് ഇളക്കി ആ ഒരു തെക്കേ ഭിത്തിയിൽ സ്ഥാപിച്ച് വടക്ക് ദർശനമാക്കി വെക്കുമെങ്കിൽ ആ ഒരു സമയമൊക്കെ തെളിയുന്നതിന് ഉചിതമായ ഒരു മാർഗമാണിത്. ഇനി നമ്മളിത് വടക്ക് ഭിത്തിയിൽ ഈ ഒരു ക്ലോക്ക് സ്ഥാപിക്കുവാൻ പാടില്ല. യമധർമ്മന്റെ നോട്ടം നമ്മുടെ ആ ഒരു ക്ലോക്കിലേക്ക് പതിയുന്നത് ശോഭനമല്ല. ആരോഗ്യ പ്രശ്നങ്ങൾ, മനസ്സന്തോഷം കുറയുക, ഇങ്ങനെയൊക്കെയുള്ള പല ബുദ്ധിമുട്ടുകളും ആ ഒരു ഗൃഹത്തിൽ വന്ന് ഭവിക്കുമെന്നുള്ളതാണ് വാസ്തുപക്ഷം. മാത്രമല്ല, ഇത്തരത്തിൽ ആ ഒരു തെക്ക് ദർശനമായി കൊണ്ട് നമ്മൾ ഈ പറയുന്ന ക്ലോക്കുകൾ സ്ഥാപിക്കുന്നത് നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന ആ ഒരു സൗഭാഗ്യങ്ങളും ഭാഗ്യാനുഭവങ്ങളും ഒക്കെ തന്നെ മാറിപ്പോകുന്നതിനും വഴിതെളിക്കും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ ഗൃഹത്തിൽ തെക്ക് ദർശനമാക്കി ക്ലോക്ക് ഉണ്ട് എങ്കിൽ അതിനൊന്ന് മാറ്റി സ്ഥാപിച്ചോളൂ. ഇനി നമ്മുടെ കിഴക്കേ ഭിത്തിയിൽ പടിഞ്ഞാറ് ദർശനമായിട്ടും ഈ ഒരു ക്ലോക്ക് തൂക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ക്ലോക്കുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ ആ ഒരു മുഖ്യവാതിൽ കടന്ന് നമ്മൾ വരുമ്പോൾ ആദ്യം കാണുന്നത് ഈ ഒരു ക്ലോക്കുകളായിരിക്കരുത്. ആ രീതിയിൽ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ആ ഒരു കിടപ്പുമുറിയിലേക്ക് വരുമ്പോൾ നമ്മൾ തല വെച്ചുറങ്ങുന്ന ആ ഒരു ഭിത്തിയിൽ, അല്ലെങ്കിൽ നമ്മുടെ തല വരുന്നതായിട്ടുള്ള ഭാഗത്ത് വരുന്ന ഭിത്തിയിൽ ഈ ഒരു ക്ലോക്ക് വരുവാൻ പാടില്ല. കാരണം ഒന്ന്, ഉറങ്ങുന്ന സന്ദർഭത്തിൽ അത് ഇളകി നമ്മുടെ ശിരസിലേക്കൊക്കെ ഒന്ന് വീഴാനുള്ള സാധ്യത. മറ്റൊന്ന്, ആ ഒരു ക്ലോക്കിനടിയിൽ ചിലന്തി, അതുപോലെ തന്നെ പല്ലി ഇതൊക്കെ വന്ന് കാഷ്ടിച്ച് അത് നമ്മിലേക്ക് തന്നെ വീഴാനുള്ള ആ ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല, വാസ്തുശാസ്ത്രപരമായിട്ടും ദോഷകരമായിട്ടാണ് ഇത് പറയുന്നത്. അപ്പം നമ്മുടെ ഗൃഹത്തിൽ സാധാരണ ഉപയോഗിക്കുന്ന വീട്ടുപകരണങ്ങളിൽ ഒന്നായിട്ടുള്ള ക്ലോക്ക് സ്ഥാപിക്കുന്ന സന്ദർഭത്തിൽ ഈ വക കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. രണ്ടാമതായി, നമ്മുടെ ഗൃഹത്തിലെ ആ ഒരു കണ്ണാടി വളരെ നിസ്സാരമെന്ന് തോന്നാമെങ്കിലും കണ്ണാടി നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ പോസിറ്റീവ് ഊർജം ഉൽപ്പാദിപ്പിക്കുകയും അതിനെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഉപകരണമാണ്, അല്ലെങ്കിൽ ഒരു വസ്തുവാണ്. ഈ വിധത്തിൽ വലിയ പ്രാധാന്യം വാസ്തു കണ്ണാടിക്ക് നൽകിയിട്ടുണ്ട്. വാസ്തുശാസ്ത്രം അനുസരിച്ച് കണ്ണാടി നെഗറ്റീവ് ഊർജത്തെ പിടിച്ചെടുക്കുകയും പോസിറ്റീവ് ഊർജത്തെ റിഫ്ലക്റ്റ് ചെയ്യും അല്ലെങ്കിൽ പ്രതിഫലിപ്പിക്കുകയും ചെയ്യും. കണ്ണാടി എപ്പോഴെങ്കിലും ഇരുളിനെ പ്രതിഫലിപ്പിക്കുമോ? ഒരിക്കലും ഇല്ലല്ലേ. ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഊർജം അല്ലെങ്കിൽ പ്രകാശത്തെ മാത്രമേ അത് പ്രതിഫലിപ്പിക്കുള്ളൂ അല്ലെ. നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്ന സന്ദർഭത്തിൽ, അതായത് നമ്മുടെ ആ ഒരു ഗൃഹത്തിന്റെ മുഖ്യ വാതിൽ കടന്നകത്തേക്ക് വരുമ്പോൾ ആ ഒരു ഭിത്തിയിൽ ഒരു കണ്ണാടി തൂക്കുന്നത് ഏറ്റവും ശോഭനമാണ്. എന്നാൽ നമ്മൾ മുന്നേ പറഞ്ഞു, അവിടെ ക്ലോക്ക് സ്ഥാപിക്കാൻ പാടില്ല. മറിച്ച് പകരം ഒരു കണ്ണാടി വേണം നമ്മൾ വാസ്തുപരമായിട്ട് അവിടെ തൂക്കുവാൻ. നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന ഒരാളുടെ കണ്ണേറ്, ദൃഷ്ടി ദോഷങ്ങളെ ഹനിക്കുന്നതിന് ഈ പറയുന്ന കണ്ണാടി അവിടെ സ്ഥാപിക്കുന്നതിലൂടെ സാധിക്കും. തറയിൽ നിന്ന് നാല് അല്ലെങ്കിൽ അഞ്ചടി ഉയരത്തിൽ വേണം ഈ ഒരു കണ്ണാടികൾ സ്ഥാപിക്കുവാൻ. അധികം അങ്ങ് ഉയരാനും പാടില്ല, ഈ പറഞ്ഞ ഉയരത്തിൽ താഴാനും പാടില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരാളുടെ മുഖം കാണുന്ന രീതിയിൽ ആ ഒരു ഉയരത്തിൽ വേണം നമ്മൾ കണ്ണാടികൾ സ്ഥാപിക്കുവാൻ. കാരണം കണ്ണാടി സ്ഥാപിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ മുഖം നോക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിനുള്ളിൽ രണ്ട് കണ്ണാടികൾ പരസ്പരം അഭിമുഖമായി വരുന്ന രീതിയിൽ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് തൂക്കാൻ പാടില്ല. സാധാരണയായിട്ട് ആ ഒരു ബാർബർ ഷോപ്പുകളിലാണ് നമുക്ക് ഈ വിധത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ രണ്ട് കണ്ണാടികൾ പരസ്പരം അഭിമുഖമായി ഇരുന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ക്ഷമയെ കെടുത്തുമെന്നതാണ്. ആ ഒരു ഗൃഹത്തിൽ വസിക്കുന്നവർക്കൊക്കെ തന്നെ ക്ഷമയറ്റുപോക്കും, വാക്കേറ്റവും വഴക്കൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ് വാസ്തുവിൽ നിർദ്ദേശമുള്ളത്. ഇനി പലതരത്തിലുള്ള കണ്ണാടികളുണ്ടല്ലേ, അല്ലെങ്കിൽ അതിൻ്റെ രൂപഘടന വ്യത്യസ്തമാണ്. ഇതിൽ തന്നെ ചതുരാകൃതിയിലുള്ള കണ്ണാടിക്കാണ് അവർ മഹത്വം കൂടുതൽ കൽപ്പിച്ചിട്ടുള്ളത്. കണ്ണാടി നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു പണപ്പെട്ടിയിൽ, അതുപോലെ തന്നെ ആമാടപ്പെട്ടി, അതായത് ആഭരണപ്പെട്ടിയിലൊക്കെ തന്നെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ ആ ഒരു പണവും ആ ഒരു സ്വർണം അല്ലെങ്കിൽ പണ്ടൊക്കെ തന്നെ ഇരട്ടിക്കാനുള്ള ആ ഒരു എനർജി അവിടെ ഫോം ആകും എന്നുള്ളതാണ്. മാത്രമല്ല, ഇങ്ങനെ സൂക്ഷിക്കുന്നതിലൂടെ ഈ പറഞ്ഞ വസ്തുക്കളൊക്കെ തന്നെ ഭാവിയിൽ നമുക്ക് കൂടുതലായിട്ട് വന്നു ചേരുകയും ചെയ്യും. അതുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഡൈനിങ് ടേബിളിൻ്റെ സൈഡിലും നമുക്ക് കണ്ണാടി സ്ഥാപിക്കാവുന്നതാണ്. ഇത് ആ ഒരു ഭക്ഷണത്തെ എങ്ങനെയാണോ ഇരട്ടിപ്പിച്ച് കാണിക്കുന്നത്, അതുപോലെ ആ ഒരു ദാരിദ്ര്യമൊക്കെ ഒഴിഞ്ഞ് നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നിറവും സമ്പന്നതയൊക്കെ കടന്നു വരുന്നതിന് ഇത്തരത്തിൽ സ്ഥാപിക്കുന്നത് കാരണമാകും. ഇനി മൂന്നാമതായിട്ട് പലപ്പോഴും നമ്മുടെ ഗൃഹത്തിലേക്ക് സമ്പത്ത് വന്ന് കയറുന്നതിന് നമ്മൾ പലതരം ചിത്രങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ തൂക്കാറുണ്ടല്ലേ. അതിലൊന്നാണ് ഏഴ് കുതിരകൾ കുതിച്ചു പായുന്ന ആ ഒരു ചിത്രം എന്ന് പറയുന്നത്. ഈ ഒരു ചിത്രത്തെക്കുറിച്ചും വിശദമായിട്ട് നമ്മളൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഞാനിതെല്ലാം ചുരുക്കിയാണ് പറയുന്നത്. വിശദമായി അറിയുന്നതിന് നിങ്ങൾക്ക് ആ വീഡിയോകൾ കാണാവുന്നതാണ്. നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു പോസിറ്റീവ് ഊർജ്ജം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഗൃഹത്തിൽ സൂക്ഷിക്കാവുന്ന ഒരു ചിത്രമാണ് ഏഴ് കുതിരകൾ ഈ വിധം കുതിച്ചു പായുന്ന ആ ഒരു ചിത്രം. കുളിമുറി, കിടപ്പുമുറി, പൂജാമുറി, അടുക്കള, ഈ ഭാഗങ്ങളിൽ ഈ ഒരു ചിത്രം നമ്മൾ സൂക്ഷിക്കാനേ പാടില്ല. നമ്മുടെ ലിവിങ് ഏരിയയിൽ അല്ലെങ്കിൽ നമ്മുടെ ഹാളിൽ ഒക്കെ വേണം ഈ ഒരു ചിത്രം നമ്മൾ സ്ഥാപിക്കുവാൻ. സൂര്യഭഗവാന്റെ തേരിൽ ഏഴ് കുതിരകളെ പൂട്ടിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഏഴ് കുതിരകളെ നമ്മുടെ ഗൃഹത്തിൽ ഈ വിധം ആ ഒരു ചിത്രം സ്ഥാപിക്കുന്നതിലൂടെ സൂര്യഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാകും. ഇത് തൊഴിലിൽ, സമ്പത്തിൽ എല്ലാം നമുക്ക് പുരോഗതി നേടിത്തരും. സ്വീകരണ മുറിയിൽ അല്ലെങ്കിൽ ഹാളിൽ, ഡൈനിങ് ഏരിയയിലൊക്കെ തന്നെ നമുക്ക് ഈ ഒരു ചിത്രം നേരത്തെ പറഞ്ഞതുപോലെ സൂക്ഷിക്കാം. അതിന് ഏറ്റവും ഉചിതമായ സ്ഥാനങ്ങളാണിത്. ഇനി കുതിരകളെ കെട്ടി നിർത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിനെ കയറിട്ട് ബന്ധിച്ചിരിക്കുകയാണ്. ഈ വിധത്തിൽ ഉള്ള കുതിരകളെ നമ്മൾ ചിത്രങ്ങളായിട്ട് നമ്മുടെ ഗൃഹത്തിൽ ഉപയോഗിക്കരുത്. തെക്ക് ഭിത്തിയിൽ വടക്ക് ദർശനമായിട്ട് ഈ ചിത്രം സ്ഥാപിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഇത് ആ ഒരു സമ്പന്നതയിലേക്ക് കുതിച്ചു പായുവാനായിട്ട് നിങ്ങളെ സഹായിക്കും. ഇല്ലാത്ത പക്ഷം ആ ഒരു വടക്കേ ഭിത്തിയിലും കിഴക്കേ ഭിത്തിയിലും നിങ്ങൾക്ക് ഈ ഒരു ചിത്രം സ്ഥാപിക്കാവുന്നതാണ്. അതൊന്നും തെറ്റല്ല. എന്നാൽ ഹിംസ്ര ജന്തുക്കളുടെ ചിത്രങ്ങൾ, അതായത് മാംസഭോജികളായിട്ടുള്ള നരഭോജികളായിട്ടുള്ള ആ ഒരു മൃഗങ്ങളുടെ ചിത്രം നമ്മുടെ ഗൃഹത്തിൽ വയ്ക്കരുത്. ഇനി നാലാമതായിട്ട് ആ ഒരു മണി പ്ലാന്റ് ആണ്. മണി പ്ലാന്റ് നമ്മുടെ ഗൃഹത്തിൽ വളർത്തുന്നത് ഏറ്റവും ശുഭകരമായിട്ടുള്ള ഫലത്തെ നേടിത്തരുന്ന ഒന്നാണ്. ഇത് ഗൃഹത്തിലേക്ക് അവർ പോസിറ്റീവ് ഊർജ്ജത്തെ നിറയ്ക്കും. മാത്രമല്ല അവർ സാമ്പത്തിക ഉയർച്ച കൈവരിക്കുന്നതിനും മണി പ്ലാന്റുകൾ വളരെയധികം സഹായം നമുക്ക് ചെയ്യുന്നതാണ്. വടക്ക് കിഴക്ക്, അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിലുള്ള ഈശാന മൂല അല്ലെങ്കിൽ വടക്ക് കിഴക്കേ മൂലയിലും ഇവർ മണി പ്ലാന്റ് നടുന്നത് വിശ്വാസപരമായി ഏറ്റവും കൂടുതൽ ഐശ്വര്യത്തെ നമുക്ക് നേടിത്തരും ധനപുരോഗതി നമ്മുടെ ഗൃഹത്തിലേക്ക് കൈവരുന്നതിന് അത് കാരണമായി വർത്തിക്കുകയും ചെയ്യും. ഇതര സസ്യങ്ങളെ അപേക്ഷിച്ച് വായുവിനെ ശുദ്ധീകരിക്കാനുള്ള കഴിവ് മണി പ്ലാന്റുകൾക്ക് അധികമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഗൃഹത്തിലെ ആ ഒരു അന്തരീക്ഷ വായു ഏറ്റവും പോസിറ്റീവ് ഉള്ളതാക്കി നിലനിർത്തുവാൻ ഈ ഒരു മണി പ്ലാന്റുകൾക്കാകും. അന്തരീക്ഷ വായുവിനുള്ള ആ ഒരു നെഗറ്റീവ് ഊർജത്തെ അബ്സർവ് ചെയ്യാനും പോസിറ്റീവ് ഊർജത്തെ പുറപ്പെടുവിച്ച് നമ്മുടെ ഗൃഹം മുഴുവൻ പോസിറ്റിവിറ്റി നിലനിർത്താനും അതിലൂടെ നമുക്ക് ആത്മശാന്തി, സമാധാനം, ആയുരാരോഗ്യം ഇതെല്ലാം തന്നെ പ്രദാനം ചെയ്യുവാൻ മണി പ്ലാന്റുകൾക്ക് കഴിവുണ്ട്. അതുകൊണ്ട് മണി പ്ലാന്റ് നിങ്ങളുടെ ഗൃഹത്തിലില്ല എങ്കിൽ ഉടനെ തന്നെ വാങ്ങി അതിനെ നമ്മുടെ ഗൃഹത്തിൽ അത് പ്ലാന്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഗൃഹത്തിൽ അത്യാവശ്യം ഉണ്ടായിരിക്കേണ്ടതും നമ്മുടെ ഗൃഹത്തിലൊക്കെ തന്നെ സാധാരണയായിട്ട് നമ്മൾ സൂക്ഷിക്കുകയും ചെയ്യുന്ന കുറച്ച് വസ്തുക്കളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വാസ്തു വിശ്വാസങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കിയത്. ഈ വസ്തുക്കളൊക്കെ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ ഈ പറയുന്ന വാസ്തു നിയമങ്ങൾ നിങ്ങൾ പരമാവധി പാലിക്കാൻ നോക്കുക. അപ്പോൾ മാത്രമാണ് അതിൽ നിന്ന് നമുക്ക് കൂടുതൽ ഗുണം ലഭിക്കുന്നത്. ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ആളുകളോടല്ല ഇത് പറയുന്നത്. വിശ്വാസമുള്ളവർക്ക് ഈ പറയുന്ന കാര്യങ്ങൾ കൂടി ഫോളോ ചെയ്താൽ അത് കൂടുതൽ ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൈവരുന്നതിന് സഹായിക്കും. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് നമ്മുടെ ചാനലിൽ അംഗമാകുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.